Jyothisha വോളിയത്തിലും വിദേശത്ത് പോയവൻ എപ്പോൾ മടങ്ങി വരും എന്നുള്ള പ്രശ്നത്തിലെ അതിന്റെ നിയമങ്ങളും അതിന്റെ ഒരു ഗണിതവും അതിന്റെ ഉദാഹരണ ഗണിതവുമാണ് കൊടുക്കുന്നത്. നോക്കാം. വിദേശഗമന പ്രത്യാഗമനം കാലനിർണയം. യതിമേ ഗ്രഹോ വിലഗ്നാദ്രാശൗ ജാത്തേന രാശിയോ അഭ്യാസ്യ ആദേശ ഫലപാക പ്രവാസ വിനിർത്തിഷു സകാല. കൃഷ്ണീയം 5-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകം. അഭ്യാസ്യ വെച്ചാൽ ഗണിച്ചിട്ട് എന്നർത്ഥം, യതിമെന്ന് വെച്ചാൽ എത്രാമത്തേത് എന്നർത്ഥം. ലഗ്നത്തിൽ നിന്ന് ലഗ്നാധിപൻ എത്രാമത്തെ രാശിയിൽ നിൽക്കുന്നു, ആ സംഖ്യ കൊണ്ട് രാശി സംഖ്യയെ ഗുണിച്ച് പ്രവാസം, നിവൃത്തി എന്നിവയിൽ കാലത്തെ നിർണയിക്കണം. ഇതിന്റെ ചതുരസുന്ദരി വ്യാഖ്യാനത്തിൽ ലഗ്നാധിപതി ലഗ്നത്തിന്റെ നവാംശം തുടങ്ങി എത്രാമത്തെ നവാംശത്തിൽ നിൽക്കുന്നുവോ ആ സംഖ്യയെ ലഗ്നത്തിന്റെ നവാംശം കൊണ്ട് ഗുണിച്ച് 108 കൊണ്ട് ഹരിച്ചാൽ ബാക്കി കിട്ടുന്നത് ക്ഷണ ദിവസാദികളാകും. ഈ കാലമാണ് പ്രവാസകാലമോ നിവൃത്തികാലമോ ആകുന്നത്. പ്രവാസം, നിവൃത്തി ഇവയുടെ കാരകനായ ഗ്രഹം എത്രാമത്തെ രാശിയിൽ നിൽക്കുന്നുവോ ആ സംഖ്യയെ 12 കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യയോളം ദിവസമോ മാസമോ വർഷമോ പ്രവാസാദികളെ പറയണം. ഉദിക്കുന്ന രാശി ഉദയ സ്ഥിരമാണെങ്കിൽ വർഷവും ഉഭയമാണെങ്കിൽ മാസവും ചരമാണെങ്കിൽ ദിവസവുമാണ് പറയേണ്ടത്. ഇനി ഒരു ഉദാഹരണം എടുക്കാം. യാത്ര പോയവൻ പ്രോഷിതൻ എന്നേക്ക് തിരിച്ചു വരും എന്ന പ്രശ്നത്തിൽ എടവലഗ്ന സ്ഫുടം 1/13/25 എന്ന് കണക്കാക്കുക. അധിപൻ ശുക്രന്റെ സ്ഫുടം മീനത്തിൽ 11/10/45 ആകുന്നു. ഇവിടെ ലഗ്നത്തിൽ നിന്ന് ലഗ്നാധിപന്റെ സ്ഥിതി 11-ാം രാശിയിലാകുന്നു. മീനരാശി സംഖ്യ 12. ഇവ തമ്മിൽ ഗുണിച്ചാൽ 11 × 12 സമം 132 എന്ന് കിട്ടി. 132 ദിവസമോ 132 ക്ഷണമോ സമയം കൊണ്ട് പ്രവാസി തിരിച്ചു വരും. ഇവിടെ ലഗ്നം ഇടവും സ്ഥിരരാശിയായതിനാൽ 132 ദിവസം എടുക്കുമെന്ന് പറയാം, വർഷമെന്ന് പറയാനാകില്ല. ലഗ്നസ്ഫുടം എടവം മറ്റ് 2. ലഗ്നസ്ഫുടം എടവം 1/13/25. ലഗ്ന നവാംശവും അഞ്ചാമത്തെ മകരം തുടങ്ങി അഞ്ചാം അംശകം ഇടവത്തിൽ. ലഗ്നാധിപൻ സ്ഫുടം മീനം 11/10/45. നവാംശം നാലാമത്തെ. കർക്കിടകം മുതൽ തുലാം ഇടവത്തിൽ നിന്ന് തുലാത്തിലേക്കുള്ള സംഖ്യ 6. തുലാം രാശിസംഖ്യ 7. 6 7 42. 42 ദിവസമോ ക്ഷണമോ കാലം കൊണ്ട് തിരിച്ചു വരും. ശുക്രൻ മീനത്തിൽ മീനസംഖ്യ 12. ഇതിനെ 12 കൊണ്ട് ഗുണിച്ച് 12 × 12 സമം 144. ഇത്ര ദിവസം കൊണ്ട് പ്രവാസി തിരിച്ചു വരും. ഇവിടെ സ്ഥിര രാശിയായതിനാൽ 144 ദിവസം പറയണം. ചരരാശിയായാൽ ഇത്രയും ക്ഷണകാലമാണ് പറയുന്നത്.
144 ക്ഷണം, ക്ഷണമെന്നാൽ 2 നാഴിക, ഒരു മുഹൂർത്തം. 144 × 2 സമം 288 നാഴിക. 60 നാഴിക ഒരു ദിവസം. 288 ഹരണം 60 സമം 4 ദിവസം 48 നാഴിക. ചരരാശിയാണെങ്കിൽ ഈ ദിവസം കൊണ്ട് ആള് തിരിച്ചു വരും. രണ്ടാമത്തെ ക്രിയ മറ്റൊരു വിധത്തിൽ ചെയ്യാൻ ചതുരസുന്ദരി വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലഗ്നാധിപതി ലഗ്നത്തിന്റെ അംശം തുടങ്ങി എത്രാമത്തെ നവാംശത്തിൽ നിൽക്കുന്നുവോ ആ സംഖ്യയെ ലഗ്നത്തിന്റെ അംശം കൊണ്ട് ഗുണിച്ച് 108 കൊണ്ട് ഹരിച്ചാൽ ബാക്കി കിട്ടുന്നത് ക്ഷണ ദിവസാദികളാവുന്നു. ഈ ബാക്കിയുള്ള സംഖ്യയാണ് പ്രവാസാധികാരങ്ങൾ. ലഗ്നത്തിന്റെ അംശം ഇടവം, ലഗ്നാധിപതി ശുക്രൻ നിൽക്കുന്നത് മീനത്തിൽ 11 10 45. നാലാമത്തെ ലഗ്നത്തിന്റെ അംശം മുതൽ ഇടവം 5, മിഥുനം 9, കർക്കിടകം 9, ചിങ്ങം 9, കന്യ 9, തുലാം 4. ആകെ നവാംശ സംഖ്യ 45. ലഗ്നത്തിന്റെ അംശകം തുടങ്ങിയിട്ട് പിന്നെ ഇടവലഗ്നത്തിന്റെ ശുക്രൻ നിൽക്കുന്നത് 40. ലഗ്നത്തിന്റെ അംശം 5, 45 × 5 ഹരണം 108 സമം 225 ഹരണം 108 സമം 2.083. 2 ദിവസവും 2 മണിക്കൂറും. ഇങ്ങനെ 4 വിധം കിട്ടിയതിൽ വിദേശത്ത് പോയതിന്റെ സ്ഥിതിക്കനുസരിച്ച് ഏറ്റവും യുക്തമായത് ചിന്തിച്ച് ഫലം പറയണം. സ്ഥിരരാശി ആയതുകൊണ്ട് 2.8 വർഷമെന്നും ചിന്തിക്കാം. അപ്പോൾ ഗുണിതം 2 വർഷം പിന്നെ ശിഷ്ടം 0.0833 × 30 സമം 2 മാസം പ്ലസ് 12 മണിക്കൂർ എന്നാണ് ഉത്തരം. ഈ വിധത്തിൽ പൃച്ഛയ്ക്കനുസരിച്ചും വിദേശത്ത് പോയവന്റെ അവസ്ഥ അനുസരിച്ചും യുക്തമായ സമയം പറയും. വിദേശത്ത് പോയവൻ രോഗത്തിലോ ബന്ധനത്തിലോ അല്ലെങ്കിൽ പഠന കോഴ്സ് പൂർത്തിയാക്കാൻ കാത്തു നിൽക്കുകയോ ഇവയനുസരിച്ച് പറയണം. വിദ്യാഭ്യാസ കാര്യത്തിൽ ബുധന് അധികം പാപസംബന്ധമുണ്ടെങ്കിൽ വിദ്യാഭ്യാസം നിർത്തി വേഗം നാട്ടിലേക്ക് മടങ്ങി വരും എന്ന് കാലം അറിഞ്ഞു പറയണം. നിവൃത്തി പ്രശ്നം, മടക്കയാത്ര, കാര്യസാധ്യം. നിവൃത്തി എന്ന് വെച്ചാൽ തിരിച്ചു വരുന്നതിനെ പറ്റിയാണ്. പ്രവാസ പ്രശ്നം 10-ാം ഭാവം, നിവൃത്തി പ്രശ്നം 7-ാം ഭാവം, ഗൃഹപ്രവേശ പ്രശ്നം 4-ാം ഭാവം, സന്താന പ്രശ്നം 5-ാം ഭാവം എന്നീ വിഷയങ്ങളിൽ അതാത് ഭാവത്തിന്റെ അധിപൻ അതാത് ഭാവത്തിന്റെ താഴെയുള്ള രാശിയിലോ രണ്ടാം രാശി ഭാവത്തിന്റെ കേന്ദ്ര രാശിയിലോ ബലമായി ഇരുന്നാൽ മാത്രമേ ഗ്രഹത്തിന് കാരകത്വമുള്ളൂ. മറ്റു രാശികളിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലമുണ്ടെങ്കിലും കാരകത്വമില്ല. രണ്ടിലും കേന്ദ്രരാശികളിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലമില്ലെങ്കിൽ കാരകത്വവുമില്ല. യോഗകർത്താവായ ഗ്രഹത്തിന് ബലമുണ്ടെങ്കിൽ കാരകത്വം ചെയ്യുന്നു. ഗ്രഹത്തിലെ 4ഉം 4ഉം 8 വിധം ബലങ്ങളെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 17 മുതൽ ആ വിധത്തിൽ സ്ഥാനബലം, ആശ്രയബലം, കാലബലം, ചേഷ്ടാബലം, താൽക്കാലിക ബലം, നൈസർഗിക ബലം, സാമ്പത്തിക ബലം, ശത്രുമിത്ര ഉദാസീനം എന്നിവയാവുന്ന 8 വിധം ബലങ്ങൾ. ഇങ്ങനെ ബലമുള്ള ഗ്രഹങ്ങൾ ലഗ്നം മുതൽ അടുത്തടുത്ത 4 രാശികളിൽ നിന്നാൽ മുമ്പ് പറഞ്ഞ ദിവസം, മാസം എന്നിവയുടെ ആരംഭത്തിൽ തന്നെ ഫലമുണ്ടാകും. കാരണം ഉദയരാശിയുടെ അടുത്ത ഭാഗങ്ങളിൽ ഗ്രഹങ്ങൾ ബലമുള്ളവരായി നിന്നാൽ കാര്യസാധ്യം ഭാവിയിൽ ഉണ്ടാകുന്ന ലക്ഷണമാകുന്നു. രാശിയുടെ ആരൂഢത്തിന്റെ രണ്ടാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിന്നാൽ അടുത്ത ഭാവിയിൽ ശുഭഫലം ഉണ്ടാകും എന്ന് പറയാം. അതേസമയം ആരൂഢരാശിയുടെ അല്ലെങ്കിൽ ഉദയരാശിയുടെ രണ്ടാം ഭാവത്തിൽ പാപന്മാരുടെ നിൽക്കണമെന്ന് വെച്ചാൽ അടുത്ത ഭാവിയിൽ ദോഷഫലം വരാതിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. യാത്രാഭവന്റെ ആഗമനകാലം അറിയാൻ മറ്റൊരു യോഗം പറയാം. ചരസ്ഥിര ഉഭയരാശി ഉദയം. ദീർഘാൽപ മധ്യമത്വേ രാശീനാം സൂര്യഭുക്തി ലക്ഷ്യാംശൈ ഗ്രഹചാര നഷ്ടജാതക വിധിഭി വാദീശേത് കലം. ദീർഘം, അല്പം, മധ്യം എന്നീ വിധ രാശികൾക്ക് സൂര്യൻ ചെന്ന നവാംശങ്ങളെ കൊണ്ടും കാലം കണക്കാക്കണം. ഗ്രഹചാരം, നഷ്ടജാതകം എന്നിവയിലെ വിധികളെ കൊണ്ട് കാലം പറയണം. ചരസ്ഥിരോഭയ രാശികളെ കൊണ്ട് ദീർഘ അല്പ മധ്യത്വം എന്നതുകൊണ്ട് പറഞ്ഞത് ചരരാശി ഉദിക്കുമ്പോൾ മേടം തുടങ്ങി സൂര്യൻ നിൽക്കുന്ന നവാംശം വരെയുള്ള അംശങ്ങളെ ലഗ്നത്തിൽ ഉദിച്ച സംഖ്യ കൊണ്ട് ഗുണിച്ച് 108 കൊണ്ട് ഹരിച്ചാൽ ബാക്കി കിട്ടുന്നത് ക്ഷണാധികാരമാണ്. ഇവിടെ ലഗ്നസ്ഫുടം മേടം 0 11 32 ആണെന്ന് കരുതുക. നവാംശം നാലാമത്തെ ലഗ്നത്തിൽ ഉദിച്ച നവാംശം 4, സൂര്യസ്ഫുടം മിഥുനം 12 ഡിഗ്രി, മേടം തുടങ്ങി 4 × 2 22 സമം 88. ഇതിനെ 108 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം 88, അതായത് 88 ക്ഷണാധികാരങ്ങൾ. സ്ഥിരോദയമാണെങ്കിൽ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ ഉദിച്ച അംശങ്ങളെ ലഗ്നത്തിൽ ഉദിച്ച അംശസംഖ്യ കൊണ്ട് ഗുണിച്ച് 108 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നവ ക്ഷണാദികളാണ്. ലഗ്നസ്ഫുടം ഇടവം 13 25, ലഗ്നത്തിൽ ഉദിച്ച അംശസംഖ്യ 5, സൂര്യസ്ഫുടം മിഥുനം 12. ചെന്ന അംശകം നാലാമത്തെ, ലഗ്നത്തിൽ ഉദിച്ച അംശം 5, 4 × 5 108 സമം 20 ക്ഷണാധികാരമാണ്. ഉഭയോദയമാണെങ്കിൽ സൂര്യൻ നിൽക്കുന്ന അംശം തുടങ്ങി മീനാവസാനം വരെ ഉള്ള അംശങ്ങളെ ലഗ്നാംശം കൊണ്ട് ഗുണിച്ച് 108 കൊണ്ട് ഹരിക്കുന്നതിൽ ശിഷ്ടം ക്ഷണാധികാരം. സൂര്യൻ ഉഭയരാശി മിഥുനത്തിൽ 12 ഡിഗ്രിയാണെന്ന് കരുതുക. സൂര്യന്റെ അംശം 4. ഇത് മുതൽ മീനാവസാനം വരെ അംശം മിഥുനത്തിൽ 5, കർക്കിടകം മുതൽ മീനം വരെ 9 രാശികൾക്ക് 9 × 9 81 + 5 86 നവാംശങ്ങൾ. 86 ഇൻറ്റു ലഗ്നസ്ഫുട നവാംശം ലഗ്നസ്ഫുടം ഉദയരാശി കന്നിയിൽ 18 എന്ന് കരുതുക. ആറാമത്തെ നവാംശം 86 × 6 ഹരണം 108 സമം 516 ഹരണം 108 സമം ശിഷ്ടം 84. ഈ ഗണിതത്തിൽ ലഗ്നത്തിന്റെ ചരസ്ഥിര ഉഭയരാശി വ്യത്യാസമാണ് കാലഗണനയുടെ മാറ്റത്തിന് കാരണം. ചരരാശിയെ ഉദയമായാൽ സൂര്യന്റെ നവാംശം മേടം തുടങ്ങി കണക്കാക്കണം. സ്ഥിരരാശി ഉദയമായാൽ സൂര്യന്റെ നവാംശം സൂര്യൻ നിൽക്കുന്ന രാശിയിലെ മാത്രം കണക്കാക്കിയാൽ മതി. ഉഭയോദയ ലഗ്നമായാൽ സൂര്യോദയ നവാംശം മുതൽ മീനം വരെയുള്ള നവാംശത്തെ എടുത്ത് ഗണിക്കണം. ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള വ്യത്യാസമുണ്ട് ഈ ഗണിതത്തിൽ. അത് വളരെ ശ്രദ്ധിച്ച് അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ട് ലഗ്നസ്ഫുടമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഗണിതങ്ങൾ. ഈ മൂന്നിനും മൂന്ന് തരത്തിലുള്ള ഗണിതം. ഇവിടെ 4 ചരരാശികൾക്കും 4 സ്ഥിരരാശികൾക്കും 4 ഉഭയരാശികൾക്കും ലഗ്നങ്ങൾക്കും ഒരേ രീതിയിലാണ് കാലഗണന. ഇങ്ങനെ പ്രവാസി തിരിച്ചു വരുന്ന കാലം അറിയാൻ തിരിച്ചു വരുമെന്നത് കണ്ടത് ചന്ദ്രനെ കൊണ്ടായാൽ മുഹൂർത്തവും ക്ഷണകാലവും നാഡീദ്വയങ്ങളുമാണ്. കുജനായാൽ അത്രയും ദിവസങ്ങളും, ശുക്രനാണെങ്കിൽ അത്രയും മാസ അർത്ഥങ്ങളും എന്നുവെച്ചാൽ പക്ഷങ്ങളും, വ്യാഴമാണെങ്കിൽ അത്രയും മാസങ്ങളും, ബുധനാണെങ്കിൽ ഋതുക്കളും 2 മാസം, സൂര്യനാണെങ്കിൽ അയനങ്ങളും 6 മാസം, ശനിയാണെങ്കിൽ വർഷങ്ങളുമാകും. ഇതിനനുസരിച്ച് ഗണിച്ച് കാലം പറയണം. ക്ഷണാദികൾ എന്ന് പറഞ്ഞത് ചന്ദ്രന് ക്ഷണം, പിന്നെ സൂര്യന് അയനം, ചൊവ്വയ്ക്ക് ദിവസങ്ങള്, ശുക്രനാണെങ്കിൽ പക്ഷം 15 ദിവസം വീതം, വ്യാഴമാണെങ്കിൽ അത്രയും മാസങ്ങൾ, ബുധനാണെങ്കിൽ 2 മാസം വീതമുള്ള ഋതുക്കള്, ശനിയാണെങ്കിൽ 1 വർഷം. ഇങ്ങനെ കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് വേണം ക്ഷണാദികൾ എന്നുള്ള കാലത്തെ പറ്റി ഗണിച്ച് ഇത്ര കാലം എന്ന് പറയാം. ഗ്രഹചാരം കൊണ്ട് കാലം തന്നെ, ഗ്രഹചാരം കൊണ്ടും കാല നിയമത്തെ പറയാം. ഫലദാതായ ഗ്രഹം എത്ര കാലം കൊണ്ട് ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ മിത്രക്ഷേത്രത്തിലോ പ്രവേശിക്കുന്നുവോ അത്ര കാലം കൊണ്ട് വരുമെന്ന് പറയാം. അതായത് ഫലദാതാവായ ഗ്രഹം എന്ന് വെച്ചാൽ ഏത് ഗ്രഹത്തിനെ കൊണ്ടാണോ ഫലം കണ്ടത് അതിനെ കൊണ്ടാണ് അത് സ്വക്ഷേത്രത്തിൽ വരുന്ന കാലത്ത് അല്ലെങ്കിൽ ഉച്ചത്തിലോ മിത്രക്ഷേത്രത്തിലോ വരുന്ന കാലത്ത് വരുമെന്ന് പറയാം. ജാതകവശാലും കാലനിയമം പറയാം. നഷ്ടജാതമോ ദൃഷ്ടജാതമോ എന്നറിഞ്ഞ് അതിന്റെ ജന്മലഗ്നം മനസ്സിലാക്കി അവിടെ ശുഭഗ്രഹം പ്രവേശിക്കുമ്പോൾ കാര്യസാധ്യം, യാത്ര പോയ തിരിച്ചു വരുന്നത് എന്നിവ പറയാം. ഇങ്ങനെ 2 ശ്ലോകങ്ങളെ കൊണ്ട് പ്രവാസി തിരിച്ചു വരാനുള്ള കാലഗണനയാണ് കൃഷ്ണീയത്തിൽ പറഞ്ഞത്. നമുക്ക് മറ്റു വിഷയമായിട്ട് അടുത്ത നമ ശിവായ.